ഇതുവരെ നമ്മൾ മൂന്ന് വിഷയങ്ങളിൽ ഏതെങ്കിലും ഒന്നിനെ, രൂപം, ശബ്ദം, ശ്വാസം, ഇതിൽ മൂന്നിലേതെങ്കിലും ഒന്നിനെ ധ്യാന വിഷയമായിട്ട് സ്വീകരിച്ചിട്ട് ധ്യാനം ചെയ്യുന്ന രീതിയാണ് നമ്മൾ കണ്ടത്, കേട്ടത്. ചിലർക്ക് മൂന്നും കൂടി ഒരുമിച്ച് ചെയ്താൽ കൊള്ളാം എന്നുണ്ടാകും. അതായത് രൂപ, നാമ, ശ്വാസം മൂന്നും കൂടി ഒരുമിച്ച് ചെയ്താൽ കൊള്ളാം എന്നുണ്ടാകും. അതെങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ ഇനി ചിന്തിക്കാൻ പോകുന്നത്. പക്ഷേ ഇനി ചിന്തിക്കാൻ പോകുന്നതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ ഏതെങ്കിലും ഒരു ധ്യാന വിഷയത്തിൽ നിഷ്ണാതരായിരിക്കണം. അതായത് ഒന്നുകിൽ രൂപധ്യാനം, അല്ലെങ്കിൽ ശബ്ദധ്യാനം, അല്ലെങ്കിൽ ശ്വാസധ്യാനം. ഇതിലേതെങ്കിലും ഒന്നിൽ നമുക്ക് കുറച്ച് പരിചയം ഉണ്ടാകണം. പൂർണ്ണമായിട്ട് അതിൽ നിഷ്ണാതരാകണം എന്നല്ല, പക്ഷെ അതിനെപ്പറ്റി ഒരു ഏകദേശ ധാരണ നമുക്കുണ്ടാകണമെങ്കിൽ അതുമായിട്ട് കുറച്ച് കാലം നമ്മൾ ചെലവഴിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെ ചെലവഴിച്ചതിന് ശേഷം ഇത് മൂന്നും കൂടി ഒരുമിപ്പിക്കണം എന്ന ആഗ്രഹം ചിലർക്കുണ്ടാകാം. അപ്പോൾ അങ്ങനെ ആഗ്രഹമുള്ളവരെങ്ങനെയാണ് ഇത് മൂന്നിനെയും കൂടി ഒരുമിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇനി ചിന്തിക്കാൻ പോകുന്നത്. പക്ഷെ അത് ചിന്തിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. നമ്മളിപ്പോൾ രൂപത്തെയാണ് ധ്യാനിക്കുന്നത്. ഉദാഹരണത്തിന് ശ്രീരാമചന്ദ്രസ്വാമിയെയാണ് ധ്യാനിക്കുന്നത്, ശ്രീകൃഷ്ണസ്വാമിയെയാണ് ധ്യാനിക്കുന്നത്, അല്ലെങ്കിൽ ദുർഗാ ഭഗവതിയെയാണ് ധ്യാനിക്കുന്നത്. അവരുടെ രൂപമാണ് ധ്യാനിക്കുന്നത്. ഈ രൂപം ധ്യാനിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഏത് രൂപത്തോടൊപ്പവും നമുക്ക് ഒരു നാമമുണ്ടാകും. നമ്മളൊരു ഏത് രൂപത്തിനും നമ്മളൊരു നാമം കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ ഒരു രൂപം കാണുമ്പോൾ തന്നെ അതിനോടൊപ്പം അതിൻ്റെ നാമവും നമ്മുടെ മനസ്സിൽ വരും. ഈ ധ്യാനത്തിൻ്റെ സവിശേഷത, നമ്മൾ രൂപത്തെയാണ് ധ്യാനിക്കുന്നതെങ്കിൽ രൂപത്തെ മാത്രമായിരിക്കും ധ്യാനിക്കുന്നത്. അതിൻ്റെ നാമം, ശബ്ദരൂപം വരുന്നത് വ്യതിചലനമാണ്, ഡിസ്ട്രാക്ഷനാണ്. രാമനാമമാണ് നമ്മൾ ധ്യാന വിഷയമാക്കുന്നതെങ്കിൽ പൊതുവെ ആ നാമത്തിന് ഒരു രൂപമുണ്ടാകും. ചിലർക്ക് രാമ എന്നുള്ള ശബ്ദം കേൾക്കുമ്പോൾ ഭഗവാന്റെ രൂപമായിരിക്കും, ചിലപ്പോൾ മറ്റു പലരുടെയും രൂപങ്ങളായിരിക്കാം ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ രാമ ശബ്ദം ധ്യാന വിഷയമാക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രൂപത്തെ ഒഴിവാക്കണം.
രൂപം വന്നാൽ അത് വ്യതിചലനമാണ്, ഡിസ്ട്രാക്ഷനാണ്. ശ്വാസോച്ഛ്വാസത്തിൽ ആ പ്രശ്നം ഇല്ല. കാരണം ശ്വാസോച്ഛ്വാസത്തിൽ വേറൊന്നും വരാൻ പ്രത്യേകിച്ചില്ല, ചിന്തകളല്ലാതെ. ചിന്തകൾ വന്നാൽ അത് വ്യതിചലനമാണ്, തിരിച്ച് നമ്മൾ ശ്വാസോച്ഛ്വാസത്തിലേക്ക് വരണം. അപ്പൊ രൂപത്തെ ധ്യാനിക്കുമ്പം നാമാദികൾ വന്നാൽ അത് വ്യതിചലനമാണ്, ഡിസ്ട്രാക്ഷനാണ്. തിരിച്ച് രൂപത്തിലേക്ക് മാത്രമായിട്ട് വരാൻ ശ്രമിക്കണം. ശബ്ദമാണ് നമ്മൾ ധ്യാന വിഷയമാക്കുന്നതെങ്കിൽ ശബ്ദത്തിൻ്റെ അർത്ഥം, രൂപം ഇതൊക്കെ വ്യതിചലനമാണ്. അതിലേക്ക് പോവുകയാണെങ്കിൽ തിരിച്ച് ശബ്ദത്തിലേക്ക് മാത്രം വരാൻ ശ്രമിക്കണം. ശ്വാസോച്ഛ്വാസത്തിലെ ചിന്തകളാണ് പലപ്പോഴും നമ്മളെ വ്യതിചലിപ്പിക്കുക, ഡിസ്ട്രാക്ട് ചെയ്യുക. അങ്ങനെ വരുന്ന സമയത്ത് തിരിച്ച് ശ്വാസോച്ഛ്വാസത്തിലേക്ക് വരണം. അങ്ങനെ ഡിസ്ട്രാക്ഷൻ ഇല്ലാതെ നമുക്ക് നമ്മുടെ ധ്യാന വിഷയവുമായിട്ട് സംവദിക്കാൻ സാധിക്കണം. അങ്ങനെ കുറച്ചു കാലം ചെയ്തു കഴിയുമ്പോൾ അത് സാധിക്കും. അങ്ങനെ കുറച്ച് സാധിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ചിലർക്ക് ഇത് മൂന്നും കൂടി ഒന്ന് കമ്പൈൻ ചെയ്ത് ഒരുമിപ്പിച്ച് ചെയ്യണം എന്നുണ്ട്. അങ്ങനെയുള്ളവരെന്താണ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെയുള്ളവർ എങ്ങനെയാണത് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. ഇതൊരൊറ്റ പ്രാവശ്യം കേട്ടതുകൊണ്ട് മാത്രം ചിലപ്പോൾ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഈ ധ്യാനത്തെ സംബന്ധിച്ചിട്ടുള്ള നമ്മുടെ വ്യത്യസ്ത ഭാഗങ്ങൾ നിങ്ങൾ പല വട്ടമായിട്ട് കേൾക്കണം. രണ്ടോ മൂന്നോ നാലോ വട്ടം കേട്ട് കഴിയുമ്പോഴാണ് നിങ്ങളുടേതായിട്ടുള്ള ഒരു അർത്ഥം അതിൽ നിന്ന് ഗ്രഹിക്കാൻ സാധിക്കുക. അതിനുശേഷം വേണം, അതിനു മുമ്പ് തുടങ്ങാം, പക്ഷെ അതിനനുസരിച്ച് നിങ്ങളുടെ ധ്യാനത്തെ നിങ്ങൾ മോഡിഫൈ ചെയ്ത് കൊണ്ടുവന്ന് ഇത് പല ആവർത്തി കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു നല്ല ഗ്രാഹ്യത ഉണ്ടാകും. അതിനുശേഷമാണ് ടേക്ക് ഓഫ് ചെയ്യേണ്ടത്. അപ്പം അതുകൊണ്ട് ഇത് മൂന്നും കൂടി എങ്ങനെയാണ് കമ്പൈൻ ചെയ്യുന്നത്? 20 മിനിറ്റ് ധ്യാനിക്കാൻ തീരുമാനിച്ചവർ അത് 21 മിനിറ്റ് ആക്കണം. കാരണം 7 മിനിറ്റിൻ്റെ 3 ഘട്ടങ്ങൾ. 24 മിനിറ്റാണ് ധ്യാനത്തിന് ഉപയോഗിക്കുന്നതെങ്കിൽ 8 മിനിറ്റ് വെച്ച് 3 ഘട്ടങ്ങൾ. അപ്പോൾ ഇപ്പോൾ പുതിയ പല ആപ്ലിക്കേഷൻസും ലഭ്യമാണ്, ടൈമറുകളുടെ ആപ്ലിക്കേഷൻസ് ലഭ്യമാണ്. 7 മിനിറ്റ് കൂടുമ്പം നമ്മളെ ഓർമ്മിപ്പിക്കും, അല്ലെങ്കിൽ 8 മിനിറ്റ് കൂടുമ്പം നമ്മളെ ഓർമ്മിപ്പിക്കും, 24 മിനിറ്റ് കഴിയുമ്പോൾ അല്ലെങ്കിൽ 21 മിനിറ്റ് കഴിയുമ്പം നമ്മളെ കഴിഞ്ഞു എന്നും ഓർമ്മിപ്പിക്കും. അങ്ങനത്തെ ടൈമറുകൾ നമുക്കിന്ന് ലഭ്യമാണ്. അതിലേതെങ്കിലും ഒരു ടൈമർ നമ്മൾ ആ ടൈമറുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ മൂന്നും കൂടി ധ്യാനിക്കാൻ ഉപയോഗിക്കുകയാണെങ്കിൽ ആദ്യം രൂപത്തിൽ തുടങ്ങണം. കാരണം രൂപമാണ് ഏറ്റവും സ്ഥൂലമായിട്ടുള്ളത്. അത് അഗ്നിതത്വത്തിൻ്റെ തലമാണ്, പ്രകാശം അഗ്നിതത്വത്തിൻ്റെ തലമാണത്.
അവിടെ നിന്ന് നാമത്തിൻ്റെ തലത്തിലേക്ക്, ശബ്ദത്തിൻ്റെ തലത്തിലേക്ക്. ശബ്ദം അഗ്നിയേക്കാൾ സൂക്ഷ്മമായതാണ്. പിന്നെ ശബ്ദത്തിൻ്റെ തലത്തിൽ നിന്ന് ശ്വാസോച്ഛ്വാസം പ്രാണന്റെ തലത്തിലേക്ക്, അത് അതിലും സൂക്ഷ്മമായതാണ്. അപ്പൊ സ്ഥൂലമായതിൽ നിന്ന് സൂക്ഷ്മമായതിലേക്കാണ് പ്രയാണം ചെയ്യേണ്ടത് എന്നുള്ളത് കൊണ്ട് ആദ്യം രൂപത്തെ ധ്യാനിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ രൂപത്തെ ആദ്യം പുറത്ത് കാണണം. പുറത്ത് കണ്ടതിന് ശേഷം കുറച്ച് കാലത്തെ അഭ്യാസത്തിന് ശേഷം അതിനെ അകത്ത് കാണാൻ സാധിക്കും. അകത്ത് കാണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് മറ്റ് രണ്ട് തരത്തിലേക്ക് നമുക്ക് മാറാം. അകത്ത് കാണാൻ കഴിയുന്നത് വരെ ഇത് മൂന്നും കൂടി യോജിപ്പിച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കില്ല. അപ്പൊ ആദ്യം പുറത്ത് കണ്ടു, പിന്നെ അതിനെ അകത്ത് കണ്ടു. അകത്ത് കൃത്യമായിട്ട് നമുക്ക് വേണ്ടുന്ന മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുള്ള രൂപത്തെ കൃത്യമായിട്ട് നമ്മൾ കാണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ 7 മിനിറ്റ് അല്ലെങ്കിൽ 8 മിനിറ്റ് നമ്മൾ ആ രൂപം അടിമുടി കാണണം. ഓരോ ഭാഗങ്ങൾ വിശദമായിട്ട് കാണണം. അങ്ങനെ നമ്മൾ ഓരോ ഭാഗങ്ങളും വിശദമായി കണ്ടു, അടിമുടി വിശദമായി കണ്ടു കഴിഞ്ഞാൽ ഒരു 8 മിനിറ്റ് കൊണ്ട് അത് കഴിഞ്ഞാൽ നമ്മൾ ആ രൂപം പതുക്കെ നാമമായി, നാം തിരഞ്ഞെടുത്തിട്ടുള്ള ശബ്ദമായി പരിണമിക്കുന്നതായിട്ട് സങ്കല്പിക്കണം. രൂപം നാമമായി പരിണമിക്കുന്നു. രൂപമായിരിക്കുന്ന സമയത്ത് രൂപം മാത്രമേ ഉള്ളൂ, നാമമില്ല, ശബ്ദമില്ല, മന്ത്രമില്ല, വേറൊന്നുമില്ല, രൂപം മാത്രമേ ഉള്ളൂ. രൂപത്തിന്റെ സമയം കഴിഞ്ഞു, നമ്മൾ ടൈമർ സൂചന നൽകി രൂപത്തിന്റെ സമയം കഴിഞ്ഞു എന്ന് സൂചന നൽകി കഴിഞ്ഞാൽ ഈ രൂപം ശബ്ദമായി പരിണമിച്ചു എന്ന് സങ്കല്പിക്കുക. പിന്നീട് ആ ശബ്ദം മാത്രമേ ഉള്ളൂ, രൂപമില്ല. പിന്നെ ആ ശബ്ദം ആവർത്തിക്കുകയാണ്. നമ്മളത് നേരത്തെ ഇതിൽ ഈ ധ്യാന വിഷയവുമായിട്ട് നേരത്തെ ഇടപഴകിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മൾ ഈ രൂപം ശബ്ദമായി കഴിഞ്ഞാൽ ഈ ശബ്ദം താനേ ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ഏതുപോലെയാണോ ചിന്തകൾ സ്വാഭാവികമായിട്ട് മനസ്സിലേക്ക് വരുന്നത്, അതേപോലെ നാമം മനസ്സിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പം നാമം മനസ്സിലേക്ക് വരുമ്പം അതിന് ചിലപ്പോൾ വേഗത കൂടാം, ചിലപ്പോൾ വേഗത കുറയാം, ചിലപ്പം ഒരു നാമത്തിന് ശേഷം അടുത്ത നാമം വരുന്നതിനിടയിൽ ഒരു വലിയ നിശബ്ദതയുണ്ടാകാം. നമ്മളതങ്ങനെ ഒബ്സർവ് ചെയ്യുക മാത്രമാണ്, അതിൽ ഇടപെടുന്നില്ല. ഇനി അഥവാ ഇടപെടുന്നുണ്ട് എങ്കിൽ ഇടപെടുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ഇടപെടാതിരിക്കാൻ നമ്മൾ പ്രയത്നിക്കരുത്. കാരണം ഇടപെടാതിരിക്കാൻ പ്രയത്നിക്കുന്നത് മറ്റൊരു പ്രയത്നമാണ്. ഓൾറെഡി ഒരു പ്രയത്നം ഇവിടെ ഉണ്ട്, ഇടപെടുക എന്നുള്ളതൊരു പ്രയത്നമാണ്. അപ്പം അതിനെ അറിഞ്ഞുകൊണ്ട് ഇരുന്നാൽ മാത്രം മതി. അപ്പം ഈ നാമം അങ്ങനെ ജപിച്ച, അപ്പം ഈ ഗ്യാപ്പ് ശ്രദ്ധിക്കുക. ഈ ഗ്യാപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു നാമം കഴിഞ്ഞ് സ്വാഭാവികമായും ഉണ്ടാകുന്ന നിശ്ചലാവസ്ഥ, നിശബ്ദാവസ്ഥ വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ അടുത്തൊരു നാമം വരുന്നു. ചിലപ്പോൾ ഇത് വളരെ ഫാസ്റ്റ് ആയിരിക്കും, ചിലപ്പോൾ വളരെ സ്ലോ ആയിരിക്കും. അതെങ്ങനെയാണോ അതിൻ്റെ സ്വാഭാവിക രീതിയിൽ വരുന്നു. നാമം 7 മിനിറ്റ് അല്ലെങ്കിൽ 8 മിനിറ്റ് കഴിഞ്ഞു, ടൈമർ സൂചന നൽകിക്കഴിഞ്ഞാൽ നമ്മൾ ഈ നാമത്തെ നമ്മുടെ ശ്വാസവുമായിട്ട് മേളിപ്പിക്കും. ശ്വാസവുമായിട്ട് സിങ്ക്രണൈസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആദ്യത്തെ ഒന്നോ രണ്ടോ മൂന്നോ ശ്വാസം നാമത്തോടു കൂടി വേണമെങ്കിൽ എടുക്കാം. അത് കഴിഞ്ഞാൽ ആ നാമം ശ്വാസമായി തീർന്നു. ശ്വാസത്തെ മാത്രമായി ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്. ശ്വാസത്തിലും ഇതുപോലെ നമ്മൾ ഇടപെടുന്നൊന്നുമില്ല. ശ്വാസം അതിൻ്റെ ഇഷ്ടമനുസരിച്ച് വരുന്നു, അതിൻ്റെ ഇഷ്ടമനുസരിച്ച് പോകുന്നു, കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നു, പിന്നെ പോകുന്നു. അതിനിടയ്ക്കുള്ള ഗ്യാപ്പ്, പോസുകൾ, ഇതെല്ലാം നമ്മൾ സശ്രദ്ധം വീക്ഷിക്കും. ഇനി അഥവാ ഇടപെടൽ നടത്തുകയാണെങ്കിൽ അത് നമ്മുടെ സ്വഭാവമാണ് എന്നുള്ളത് കൊണ്ട് ഇടപെടൽ നടത്താതിരിക്കുക എന്നുള്ളത് പ്രയാസകരമാണ്. നമ്മൾ ഇടപെടുന്നു എങ്കിൽ നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിൻ്റെ രീതിയിൽ അല്ലെങ്കിൽ ശബ്ദോച്ചാരണത്തിൻ്റെ രീതിയിൽ, രൂപധ്യാനത്തിൻ്റെ രീതിയിൽ നമ്മൾ ഇടപെടലുകൾ നടത്തുന്നുണ്ട് എങ്കിൽ ആ ഇടപെടലുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ശ്രദ്ധിക്കുക, അവെയറാവുക, അതിനെപ്പറ്റി വേറൊന്നും ചെയ്യണ്ട. അങ്ങനെ ശ്വാസോച്ഛ്വാസത്തെ നമ്മൾ ശ്രദ്ധിച്ചു. 21-24 മിനിറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ചാടി എഴുന്നേക്കരുത്, വളരെ പതുക്കെ അവിടുന്ന് എഴുന്നേക്കാം. അപ്പം അങ്ങനെ മൂന്നും ഒരുമിപ്പിക്കാനുള്ള രീതിയും നമ്മളിപ്പോൾ കേട്ടു. ഇനി ഇതെല്ലാം കൂടി ഒന്നും കൂടി നമുക്ക് ക്രോഡീകരിച്ച് കേൾക്കാം. അതിനുശേഷം ഈ ധ്യാനത്തെ സൂചിപ്പിക്കുന്ന ഒന്ന് രണ്ട് ഗീതയിലും രാമായണത്തിലുമൊക്കെയുള്ള ഒന്ന് രണ്ട് ശ്ലോകങ്ങളും കൂടി നമുക്ക് കേൾക്കാം. അപ്പം നമ്മൾ ഇപ്പം ഏകദേശം നമുക്ക് ധ്യാനത്തെക്കുറിച്ചിട്ടുള്ള ഒരു ഐഡിയ കിട്ടി. ഒരു ധ്യാന വിഷയം വേണം. അത് നമ്മൾ തിരഞ്ഞെടുത്ത രൂപമോ നാമമോ ശ്വാസോച്ഛ്വാസമോ ആണ്. അതിന് ഒരു സ്ഥലം വേണം. അത് നമ്മൾ തിരഞ്ഞെടുത്തു. താരതമ്യേന ശല്യം കുറവുള്ള നിശബ്ദമായ ഒരു സ്ഥലം നമ്മൾ തിരഞ്ഞെടുത്തു. ഒരു സമയം വേണം, അതും നമ്മൾ തിരഞ്ഞെടുത്തു. 20 മിനിറ്റ്, 21 മിനിറ്റ്, 24 മിനിറ്റ്, രണ്ട് നേരം, അല്ലെങ്കിൽ മിനിമം ഒരു നേരം, രണ്ട് നേരം വേണം മിനിമം. പക്ഷേ ജോലിയൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ രണ്ട് നേരം പറ്റിക്കൊള്ളണമെന്നില്ല, അപ്പോൾ ഒരു നേരം. റിട്ടയർഡ് ആയിട്ടുള്ളവർക്ക് ഞാൻ പറഞ്ഞു പല പ്രാവശ്യങ്ങളായിട്ട് 10 മിനിറ്റിൻ്റെ സെഷൻസ് ചെയ്യാം. അങ്ങനെ നമ്മൾ സമയവും തിരഞ്ഞെടുത്തു. ഇനി ആ സ്ഥലത്ത് നമ്മൾ ചെന്നിരിക്കുകയാണ്. നമ്മുടെ ശരീരം ഏത് രീതിയിലാണോ ജാഗ്രതയോടുകൂടി സുഖമായിട്ടിരിക്കുന്നത് ആ രീതിയിൽ ശരീരത്തെ ഇരുത്താം. ട്രഡീഷണൽ ആയിട്ടുള്ള രീതികളിൽ ഇരിക്കുന്നതാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അങ്ങനെ ചെയ്യാം. ട്രഡീഷണൽ ആയിട്ടുള്ള രീതികളിൽ ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ടിരിക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാം. എങ്ങനെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല, ശരീരം ക്രമേണ ക്രമീകരിക്കപ്പെട്ടുകൊള്ളും. അങ്ങനെ നമ്മൾ ഇരുന്നു. ഇരുന്നതിന് ശേഷം നമ്മുടെ ശ്രദ്ധ നമ്മുടെ ശരീരത്തിലേക്ക് കൊണ്ടുവരികയാണ്. ശരീരം ആകമാനമായിട്ട് പിരിമുറുക്കമില്ലാത്തതായിരിക്കണം, റിലാക്സ്ഡ് ആയിരിക്കണം. അപ്പം തല മുതൽ കാല് വരെ, കാലിൻ്റെ അടി വരെ നമ്മൾ മനസ്സുകൊണ്ട് ഒന്ന് വീക്ഷിക്കുകയാണ്, സ്കാൻ ചെയ്യുകയാണ്. തലയിൽ, നെറ്റിയിൽ, കണ്ണുകൾ, മൂക്കുകൾ, അങ്ങനെ ഓരോ ഓരോ ഭാഗങ്ങളായിട്ട് പതുക്കെ മനസ്സുകൊണ്ട് നമ്മൾ സ്കാൻ ചെയ്ത് എവിടെയെങ്കിലും പിരിമുറുക്കം നമുക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് അയക്കാൻ ശ്രമിക്കുക. അയയുന്നില്ലെങ്കിൽ അവിടെ പിരിമുറുക്കമുണ്ട് എന്ന് തിരിച്ചറിയുക. ഇനിയും അയക്കുന്നതിൽ താല്പര്യമില്ല, അതും ഒരു ഇടപെടലാണല്ലോ. അങ്ങനെയാണെങ്കിൽ അവിടെ പിരിമുറുക്കമുണ്ട് എന്നറിഞ്ഞിട്ട് മുന്നോട്ട് പോവുക. ഈ അറിവ്, ഈ അവയർനെസ് മാറ്റങ്ങളുണ്ടാക്കും. നമ്മൾ അവെയർ ആകുന്ന മൊമെന്റിൽ മാറ്റമുണ്ടാകും. ആധുനിക ശാസ്ത്രവും ക്വാണ്ടം മെക്കാനിക്സ് അത് തന്നെയാണ് പറയുന്നത്. The observer എന്തിനെയാണോ ഒബ്സർവ് ചെയ്യുന്നത്, അയാളുടെ ഒബ്സർവേഷൻ ആ ഒബ്സർവ്ഡിൽ, അതായത് ഒബ്സർവറിലും ഒബ്സർവ്ഡിലും മാറ്റങ്ങളുണ്ടാക്കും. ഒബ്സർവേഷൻ ഒബ്സർവറെയും ഒബ്സർവ്ഡിനെയും മാറ്റും. അപ്പൊ അതേപോലെ തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയ മാറ്റങ്ങളുണ്ടാവും. അപ്പൊ അതുകൊണ്ട് പിരിമുറുക്കം ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞാൽ മതി, ശ്രദ്ധിച്ചാൽ മതി. പിന്നെ അവിടെ നിന്ന് മുന്നോട്ട് പിന്നെ പോവുക. മറ്റു ഭാഗങ്ങളിൽ മുഴുവനും മനസ്സുകൊണ്ടൊന്ന് സ്കാൻ ചെയ്ത് ശരീരം ഏകദേശം സ്വസ്ഥമായിട്ടല്ലേ ഇരിക്കുന്നത് എന്നതൊന്ന് നോക്കുക. നമ്മുടെ കണ്ണിൻ്റെ മസിൽസ് ലൂസായിരിക്കണം, നമ്മുടെ ചിറികളുടെ മസിൽസ് ലൂസായിരിക്കണം. കാരണം ടെൻഷൻ വരുമ്പോൾ ഇവിടെയൊക്കെയാണ് കൂടുതൽ പിരിമുറുക്കം അനുഭവപ്പെടുക. താടിയെല്ലുകൾ റിലാക്സ്ഡ് ആയിരിക്കണം, തോളിലെ മസിൽസ് റിലാക്സ്ഡ് ആയിരിക്കണം. അങ്ങനെ കംപ്ലീറ്റ് ബോഡി പിരിമുറുക്കങ്ങളില്ല, ഏകദേശം പിരിമുറുക്കങ്ങളില്ലാത്ത രീതിയിൽ ഇരിക്കുകയാണ് എന്നുള്ളത് കൊണ്ട് ചില ഭാഗത്തൊക്കെ ചില ടെൻഷൻസ് ഉണ്ടാകും, അത് സാരമില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ അല്ലാത്ത പിരിമുറുക്കങ്ങളില്ലാത്ത രീതിയിൽ ശരീരത്തെ ഇരുത്തുക. കണ്ണടയ്ക്കുകയോ തുറക്കുകയോ ചെയ്യാം. പിന്നീട് നമ്മുടെ ധ്യാന വിഷയത്തിലേക്ക് വരിക. അത് രൂപമാകാം, ശബ്ദമാകാം, ശ്വാസോച്ഛ്വാസമാകാം. ഏതായാലും ക്രമേണ രൂപത്തിൽ നിന്ന് നാമത്തിൽ നിന്ന് ശ്വാസോച്ഛ്വാസത്തിലേക്ക് വരുന്നതാണ് ഉത്തമമായിട്ടുള്ളത്. കാരണം ഏറ്റവും പഴയ 2600-ൽ പരം വർഷങ്ങൾ പഴക്കമുള്ളത് ഈ ശ്വാസോച്ഛ്വാസത്തെ ധ്യാനിക്കുക എന്നുള്ളതാണ്. പിൽക്കാലത്ത് ശ്വാസോച്ഛ്വാസ ധ്യാനം സാധ്യമല്ലാത്തവർക്ക് വേണ്ടി കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളതാണ് മറ്റ് മാർഗങ്ങളെല്ലാം.
മറ്റെല്ലാ മാർഗങ്ങളും അതിന് ശേഷം ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ളതാണ്. ആദ്യമുണ്ടായത് അനുഭവാത്മകമായ ധ്യാനം എന്ന് പറയുന്നത് ശ്വാസോച്ഛ്വാസത്തെ ധ്യാനമാണ്. അതുകൊണ്ട് അതിലേക്ക് ക്രമേണ വരാൻ ശ്രമിക്കണം. കാരണം സ്ഥൂലമായതിൽ നിന്ന് സൂക്ഷ്മമായതിലേക്കാണ് വരേണ്ടത് എന്നുള്ളത് കൊണ്ട് ശ്വാസോച്ഛ്വാസത്തിലേക്ക് വരണം. അങ്ങനെ നമ്മൾ രൂപം ധ്യാനിക്കുന്നു, അല്ലെങ്കിൽ ശബ്ദം ആവർത്തിക്കുന്നു, അല്ലെങ്കിൽ ശ്വാസോച്ഛ്വാസത്തിലേക്ക് വരുന്നു. അങ്ങനെ ധ്യാന വിഷയവുമായിട്ട് നമ്മൾ ശ്രദ്ധാപൂർവം ഇടപഴകിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സ് അതിൽ നിന്ന് വ്യതിചലിക്കും. ചിന്തകൾ, ഈ രൂപമുണർത്തുന്ന ഓർമ്മകൾ, ഇതൊക്കെ നമ്മുടെ മനസ്സിനെ വ്യതിചലിപ്പിക്കും. 5 തരത്തിലുള്ള വ്യതിചലനങ്ങളാണ് യോഗസൂത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് പ്രമാണം, ചിത്തവൃത്തികളെ നിരോധിക്കുക എന്നുള്ളതാണ് ഈ ധ്യാനത്തിൻ്റെ അന്തിമ ലക്ഷ്യം. ചിത്തത്തിൻ്റെ വൃത്തികൾ, മനസ്സിൻ്റെ പ്രവർത്തികളെ പതുക്കെ പതുക്കെ നിരോധിക്കുക. നിരോധിക്കുക എന്നുള്ള വാക്കിന് രണ്ട് തരത്തിൽ അർത്ഥമെടുക്കാം. ഒന്ന് ഇല്ലാതാക്കുക എന്നർത്ഥമെടുക്കാം, മറ്റൊന്ന് ഇല്ലാതാവുക എന്നൊരർത്ഥവും അതിനെടുക്കാം. അങ്ങനെ ഇല്ലാതാവുക എന്നുള്ള അർത്ഥത്തിലാണ് നമ്മളിത് ചിന്തിക്കുന്നത്. ഇല്ലാതാക്കുക എന്ന് പറയുമ്പോൾ നമ്മളതിൽ ഇടപെടും. നമ്മൾ ഇടപെട്ടിട്ടാണ് അതിനെ ഇല്ലാണ്ടാക്കുന്നത്. നമ്മൾ ഇടപെടുന്നത് പരിമിതമായ ബോധത്തിൻ്റെ ഇടപെടലാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ എന്തിലിടപെട്ടാലും അത് പരിമിതമായിരിക്കുകയേയുള്ളൂ, അപരിമിതമായതായി തീരില്ല. അപ്പോൾ ഇടപെടാതിരിക്കുമ്പോഴോ, ഞാൻ എന്ന അല്പബോധം ഇടപെടാതിരിക്കുമ്പോൾ പിന്നെ അതിൽ ഇടപെടുന്നതാരാ? പരമമായ ബോധം. അതുകൊണ്ട് ഇടപെടലുകൾ നടത്താതിരിക്കുക, അതാണ് നിരോധം എന്നുള്ള വാക്കിന് ഇല്ലാതാവുക എന്നുള്ള അർത്ഥമാണ് ഞാൻ എടുക്കുന്നത്, ഇല്ലാതാക്കുക എന്നുള്ളതല്ല. അങ്ങനെ ചിത്തവൃത്തികൾ എന്താണെന്നും കൂടി അറിയണം. അത് ഇല്ലാതാകണമെന്നുണ്ടെങ്കിൽ 5 വൃത്തികളെയാണ് പറയുന്നത് യോഗസൂത്രത്തിൽ. ഒന്ന് പ്രമാണം, 2 വിപര്യയം, 3 വികല്പം, 4 നിദ്ര, 5 സ്മൃതി. പ്രമാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രിയ ഗോചരം ആയത്, നമുക്ക് ഇന്ദ്രിയങ്ങൾക്ക് പ്രത്യക്ഷമായിട്ട് കാണാൻ സാധിക്കുന്നത്, അതിൽ നിന്ന് നമ്മൾ അനുമാനിക്കുന്നത്, പിന്നെ മറ്റുള്ളവർ പറഞ്ഞ് നമ്മൾ അതിനെക്കുറിച്ച് കേട്ടിട്ടുള്ളത്. ഇവിടെ ശാസ്ത്രവചനങ്ങൾ അല്ലെങ്കിൽ ആപ്തവചനങ്ങളൊക്കെയാണ് പ്രമാണമായിട്ട് എടുക്കുക. അപ്പം ഇന്ദ്രിയങ്ങൾക്ക് വിഷയീഭൂതമായത്, ഇന്ദ്രിയങ്ങൾക്ക് വിഷയീഭൂതമായതിനെ പറ്റിയിട്ടുള്ള നമ്മുടെ അനുമാനങ്ങൾ, ആ അനുമാനങ്ങളെ സ്വാധീനിക്കുന്ന ആപ്തവചനങ്ങൾ, ശാസ്ത്രവചനങ്ങൾ, മറ്റുള്ളവരുടെ വാക്കുകൾ, ഇത്രയുമാണ് പ്രമാണം. ഒന്ന് ഇന്നതാണ് എന്ന് കൃത്യമായിട്ട് ഉറപ്പിക്കാൻ സഹായിക്കുന്നത് ആണ് പ്രമാണം. നമ്മൾ ഇന്നതാണ് നമ്മൾ അറിയുന്നത് എന്ന് നമ്മളെ ഇന്നതാണ് നമ്മൾ അറിയുന്നത് എന്ന് നമ്മളെ അറിയാൻ സഹായിക്കുന്നത്, അതാണ് പ്രമാണം. അതൊരു ചിത്തവൃത്തിയാണ്, അതൊരു ചിത്തത്തിൻ്റെ ചാഞ്ചല്യമാണ്. കാരണം ഈ വാസ്തവത്തിൽ കണ്ണ് കാണുന്നു എന്നുള്ളതല്ലാതെ അതിനർത്ഥം കൽപ്പിക്കുന്നതൊക്കെ പിന്നീടാണ്. നമ്മുടെ കണ്ണൊരു വസ്തുവിനെ കാണുമ്പോൾ അത് ഇന്നതാണ് എന്ന് നമ്മൾ പറയുന്നത് ആർജിതമായ അറിവിൻ്റെ പശ്ചാത്തലത്തിലാണ്. ആർജിതമായ അറിവിൻ്റെ പശ്ചാത്തലമില്ല എന്നുണ്ടെങ്കിൽ കണ്ണ് കാണുക മാത്രമാണ് ചെയ്യുക, കാത് കേൾക്കുക മാത്രമാണ് ചെയ്യുക, മൂക്ക് മണക്കുക മാത്രമാണ് ചെയ്യുക, നാക്ക് രുചിക്കുക മാത്രമാണ് ചെയ്യുക, ത്വക്ക് സ്പർശിച്ചറിയുക മാത്രമാണ് ചെയ്യുക. അത് സുഖമുള്ളതാണ്, സുഖമില്ലാത്തതാണ്, നിഷ്പക്ഷമായതാണ് എന്നുള്ളത് നമ്മുടെ ആർജിതമായിട്ടുള്ള അറിവിൻ്റെ പശ്ചാത്തലത്തിൽ നാം എടുക്കുന്ന തീരുമാനമാണ് എന്നുള്ളത് കൊണ്ട് അറിവ്, പരിമിതമായതിനെ കുറിച്ചിട്ടുള്ള അറിവുകളെല്ലാം ചിത്തവൃത്തിയാണ്, ചിത്തത്തിൻ്റെ വ്യതിചലനങ്ങളാണ്. പിന്നെ രണ്ടാമത്തെ ചിത്തവൃത്തി വിപര്യയം, തെറ്റിദ്ധരിക്കുക. നമ്മൾ ഒന്നിനെ കാണുമ്പോൾ അത് വേറൊന്നാണ് എന്ന് ധരിക്കുക. ഒന്നിനെ കാണുമ്പോൾ അത് വേറൊന്നാണ് എന്ന് ധരിക്കുന്നത് മറ്റൊരു ചിത്തവൃത്തിയാണ്. അപ്പം ഒരു കാര്യത്തെ മനസ്സിലാക്കുക, ആർജിതമായ അറിവിൻ്റെ പശ്ചാത്തലത്തിൽ അതിനെ മനസ്സിലാക്കുക, തെറ്റിദ്ധരിക്കുക. മൂന്ന് വികല്പം, നമ്മൾ സങ്കല്പിക്കുകയാണ്. നമ്മളൊന്നിനെ കാണുമ്പം അതിനെ പറ്റിയിട്ട് നമ്മൾ അറിയാതെ ഭാവന ചെയ്യുകയാണ്. അത് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യത്തെക്കുറിച്ചാണെങ്കിലും തെറ്റിദ്ധാരണാജനകമായ അറിവാണെങ്കിലും അത് നമ്മുടെ ഭാവനകളെ ഉദ്ദീപിപ്പിക്കും. അങ്ങനെ നമ്മുടെ ഭാവനകൾ ഉദ്ദീപ്തമാകുമ്പോൾ അത് വികല്പം. പ്രമാണം, വിപര്യയം, വികല്പം. ഇതിനെക്കുറിച്ചൊന്നും ഒരു ബോധമില്ലാത്ത അവസ്ഥ, നിദ്ര. അത് നമ്മൾ തീരെ വേറല്ല, അങ്ങനത്തെ ഒരവസ്ഥ നിദ്ര. പിന്നെ ഇതിനെക്കുറിച്ചിട്ടുള്ള അറിവുകൾ വേറൊരവസരത്തിൽ പൊങ്ങി വരിക, സ്മൃതി, ഓർമ്മ. ആവശ്യമില്ലാത്ത ഘട്ടത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മനസ്സിൻ്റെ അഗാധതയിൽ നിന്ന് ഊർന്ന് പുറത്തോട്ട് വരിക, അത് ഓർമ്മ. ഇതെല്ലാം നമ്മുടെ മനസ്സിനെ തടസ്സപ്പെടുത്തും. അപ്പം ഈ തടസ്സങ്ങൾ പ്രമാണം, വിപര്യയം, വികല്പം, നിദ്ര, സ്മൃതി, ഇതെല്ലാം തടസ്സങ്ങളാണ്. ഈ തടസ്സങ്ങളെ പതുക്കെ പതുക്കെ പതുക്കെ, ഈ തടസ്സങ്ങൾ ഇല്ലാതാകണം, പതുക്കെ ഇല്ലാണ്ടാകണം. ചിത്തവൃത്തികളെ നിരോധിക്കണം. അപ്പം നിശ്ചലമാകും. അപ്പൊ അതാണ് നമ്മൾ ഈ ധ്യാനത്തിലൂടെ പരിശീലിക്കുന്നത്. കുറച്ച് സമയമെടുക്കും. ഇത് കേൾക്കുമ്പം പെട്ടെന്ന് സാധിക്കുമെന്നൊക്കെ വിചാരിക്കും, പക്ഷെ അങ്ങനെ സാധിക്കണമെന്നില്ല. അങ്ങനെ നമ്മൾ ധ്യാന വിഷയവുമായിട്ട് നമ്മൾ സംവദിക്കുകയാണ്. ശ്വാസോച്ഛ്വാസത്തിലേക്കാണ് ക്രമേണ വരേണ്ടത്. ശ്വാസോച്ഛ്വാസത്തിൽ നമ്മളിങ്ങനെ ശ്രദ്ധിക്കുന്നു, ചിന്തകൾ വന്ന് നമ്മളെ കൊണ്ടുപോകുന്നു, തിരിച്ചു വരുന്നു, കൊണ്ടുപോകുന്നു, തിരിച്ചു വരുന്നു. അത് എത്ര വട്ടം കൊണ്ടുപോയാലും കുഴപ്പമൊന്നുമില്ല. ഇതിനകത്ത് ഗ്രേഡൊന്നുമില്ല.
എന്നെക്കാൾ നന്നായി ധ്യാനിക്കുന്ന ആളാണ് നിങ്ങൾ, നിങ്ങളെക്കാൾ നന്നായി ധ്യാനിക്കുന്ന ആളാണ് ഞാൻ. ഇതങ്ങനെ ഗ്രേഡൊന്നുമില്ല, ഇതിൽ കോമ്പറ്റീഷനൊന്നുമില്ല. ഓരോരുത്തരും അവരുടേതായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്ന് മാത്രം. അപ്പോൾ ചിലർക്ക് പലവട്ടം പോയി വരും, ചിലർ കുറച്ച് വട്ടേ പോയി വരുള്ളൂ. അതൊക്കെ ഓരോരുത്തരുടെ രീതി മാത്രമാണ്. അപ്പം അങ്ങനെ പോയി വന്ന് പോയി വന്ന് നമ്മൾ ക്രമേണ ഈ പോക്കുവരവുകൾ നമ്മുടെ മനസ്സിനെ ചഞ്ചലപ്പെടുത്തുന്ന അറിവുകൾ, തെറ്റിദ്ധാരണകൾ, ഭാവനാജനകമായത്, ഉറക്കം, അതായത് ഒന്നിനെക്കുറിച്ചും അറിവില്ലാത്ത ഒരവസ്ഥ, ഓർമ്മകൾ, ഇതിൽ നിന്നൊക്കെ മനസ്സ് പതുക്കെ പതുക്കെ മോചിതമായിട്ട് പതുക്കെ നമ്മൾ ഏത് ധ്യാന വിഷയവുമായിട്ടാണോ സംവദിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ധ്യാന വിഷയം മാത്രമായിട്ട് നിലകൊള്ളും. അങ്ങനെ 21, 20, 24 മിനിറ്റ് കഴിയുമ്പം ടൈമറപ്പം ശബ്ദിക്കും. അപ്പം നമ്മൾ പതുക്കെ പതുക്കെ ആ ധ്യാന വിഷയത്തിൽ നിന്ന് മനസ്സിനെ വേർപെടുത്തി സാധാരണ ജീവിതത്തിലേക്ക് വരണം. സാധാരണ ജീവിതത്തിൽ എങ്ങനെയാണ് ഈ ധ്യാനം നമ്മൾ പ്രയോഗിക്കുക എന്നുള്ളതും നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ ചിന്തിക്കാം. അപ്പം അങ്ങനെ നമ്മൾ സാധാരണ രീതിയിലേക്ക് വരുന്നു. അപ്പം മനസ്സിന് ക്രമേണ ഒരു ശീലം നമ്മൾ പകർന്നു കൊടുക്കുകയാണ്. ചിത്തവൃത്തികളിൽ നിന്ന് വിമുക്തമായി നിശ്ചലമായ തലത്തെ നിൽക്കുക. ചലനത്തിൽ നിന്ന് നിശ്ചലതയിലേക്കുള്ള യാത്ര, സ്പന്ദത്തിൽ നിന്ന് അസ്പന്ദതയിലേക്കുള്ള യാത്ര. ദൈവദശകത്തിലെ ശ്രീനാരായണ ഗുരുദേവൻ പ്രാർത്ഥിച്ചത് ഇവിടെ ഓർക്കുക, എൻ്റെ ചിത്തം നിന്നിൽ അസ്പന്ദം ആകണം. അങ്ങനെ ചിത്തത്തിൻ്റെ അസ്പന്ദ അവസ്ഥയിലേക്കുള്ള പോക്കാണ് ഇവിടെ നമ്മൾ ആരംഭിക്കുന്നത്.